അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. സുഹൃത്തിന്റെ ചോദ്യം ഇശാ നമസ്കാരത്തിൻ്റെ സമയത്തെക്കുറിച്ചാണ്. എല്ലാ നമസ്കാരവും ചോദ്യത്തിൽ ചോദ്യവക്താവ് പറഞ്ഞത് മാതിരി അള്ളാഹു നിർണയിച്ചതുപോലെ ഇന്ന സലാത്ത കാനത്ത് അലൽ മുഅ്മിനീന കിതാബൻ മൗഖൂത, നമസ്കാരങ്ങൾ അള്ളാഹു സുബ്ഹാനഹു വതആല മുഅ്മിനീങ്ങൾക്ക് നിർബന്ധമാക്കിയത് കൃത്യസമയത്ത് നമസ്കരിക്കാൻ വേണ്ടിയിട്ടാണ് എന്ന അള്ളാഹുവിൻ്റെ കൽപ്പന അനുസരിച്ചിട്ട് ഓരോ നമസ്കാരവും അതാതിൻ്റെ സമയത്ത് തന്നെ പുരുഷന്മാരാണെങ്കിൽ പള്ളിയിൽ വെച്ചിട്ട് ജമാഅത്തായിട്ട് നമസ്കരിക്കേണ്ടതാണ്. സ്ത്രീകളാണെങ്കിലും അവരവരുള്ള സ്ഥലത്ത് വെച്ചിട്ട് നമസ്കരിക്കേണ്ടതാണ് കൃത്യസമയത്ത് തന്നെ. പിന്നെ നിർബന്ധിതാവസ്ഥയിൽ ലറൂറത്തിൻ്റെ ടൈം എന്ന പേരിൽ ഇശാ നമസ്കാരത്തിൻ്റെ ടൈം 12-ൻ്റെ ശേഷം ഫുഖഹാക്കൾ എന്നിട്ട് പലരും വിവരിച്ചതായിട്ട് കാണാം. 12-ൻ്റെ ശേഷം നിർബന്ധിതാവസ്ഥ എന്ന് പറഞ്ഞാൽ യാത്ര പോയിക്കൊണ്ടിരിക്കുകയാണ്, വഴിയിൽ നിർത്താനുള്ള സൗകര്യമില്ല. ഉദാഹരണത്തിന് അങ്ങനെ വല്ല കുടുക്കൽ പൊട്ടുപോയി, അങ്ങനെയുള്ളവരെ സംബന്ധിച്ചിടത്തോളം ഫജിർ വരെ പിന്തിപ്പിക്കാവുന്നതാണ് എന്ന് പറഞ്ഞവർ പണ്ഡിതന്മാരുടെ കൂട്ടത്തിലുണ്ട്. അതുകൊണ്ട് നമസ്കാരം അത് തന്നെയാണ്, ഖളാ അല്ല. അഥവാ സമയത്ത് തന്നെ നിസ്കരിച്ച ആളായി മാറുന്നതുമാണ് ഉദറുണ്ടെങ്കിൽ, അഥവാ കാരണമുണ്ടെങ്കിൽ. കാരണമില്ലാതെ നിലക്ക് പിന്തിപ്പിച്ചാൽ അത് തെറ്റായി മാറും, ശിക്ഷിക്കപ്പെടുമെന്നൊക്കെ പണ്ഡിതന്മാരിൽ പറഞ്ഞവരുള്ളത് കൊണ്ട് നാം ശ്രദ്ധ ചെലുത്തേണ്ടതും സൂക്ഷ്മത പാലിക്കേണ്ടതും വഖ്തിൽ തന്നെ നമസ്കരിക്കാൻ വേണ്ടി പരിശ്രമിക്കേണ്ടതുമാണ്. പുരുഷന്മാരെ സംബന്ധിച്ചിടത്തോളം നിർബന്ധമായിട്ടും പള്ളിയിൽ വെച്ചിട്ട് ജമാഅത്തോടു കൂടി തന്നെ നമസ്കരിക്കേണ്ടതായ നമസ്കാരമാണ് അഞ്ചൊക്ത നമസ്കാരം. അപ്രകാരം തന്നെ വല്ല വഴിയിൽ പെട്ടുപോയാൽ, വഴിയിൽ പെടാന്ന് പറഞ്ഞാൽ യാത്രയിലല്ല, യാത്രയാകുമ്പോൾ യാത്രക്കാരുള്ളതായ ഉദ്ർ വേറെ ഉണ്ടല്ലോ, അതല്ല, വഴിയിൽ ഒരു സ്ഥലത്ത് നിന്ന് മറ്റൊരു സ്ഥലത്തേക്ക് പോവുകയാണ്, രാത്രിയാണ്, വഴിയിൽ നിർത്താൻ സൗകര്യമില്ല, അങ്ങനെ പെട്ടുപോയാൽ മാത്രം മുന്തസഫുല്ലൈൽ കഴിഞ്ഞതിന് ശേഷവും അല്പം പിന്തിപ്പിക്കാവുന്നതാണ്. മുന്തസഫുല്ലൈൽ എന്ന് പറഞ്ഞാൽ അർദ്ധരാത്രി. അർദ്ധരാത്രി ഓരോ നാട്ടിലും അസ്തമാനത്തിൻ്റെയും സൂര്യൻ ഫജ്ർ സാദിഖിൻ്റെയും ഇടയിലുള്ളതായ സ്ഥലത്തിലാണ് അർദ്ധരാത്രി എന്ന് പറയുക. ആ അർദ്ധരാത്രി സമയം കഴിഞ്ഞതിന് ശേഷം നിർബന്ധിതാവസ്ഥയിൽ മാത്രമാണ് പിന്തിപ്പിക്കാവുന്നത്, പിന്തിപ്പിക്കാൻ അനുവദനീയം ഉള്ളത് ഇശാ നമസ്കാരത്തെ. അല്ലാതെ നാം തുടക്കത്തിൽ പറഞ്ഞ മാതിരി, ചോദ്യവക്താവ് ചോദ്യത്തിൽ പറഞ്ഞ മാതിരി അത് അതിൻ്റെ സമയത്ത് തന്നെ, പ്രത്യേകിച്ച് ഇശാ നമസ്കാരം ആദ്യം തന്നെ, അഥവാ അതിൻ്റെ ആദ്യത്തെ വക്തിൻ്റെ ആദ്യത്തെ ടൈമിൽ തന്നെ നമസ്കരിക്കാൻ വേണ്ടി പരിശ്രമിക്കേണ്ടതാണ്. ഇശാ നമസ്കാരത്തിൽ ഒരു പ്രത്യേകതയുണ്ട്. ജമാഅത്തോടു കൂടി നമസ്കരിക്കാനുള്ളതായ ചാൻസ് കിട്ടും. വല്ല വല്ല സദ്യയിലോ വല്ല കല്യാണത്തിലോ മറ്റോ ആണ്, എല്ലാവരും ഒന്നിച്ചിട്ട് ഭക്ഷണം കഴിച്ചതിന് ശേഷം നമസ്കരിക്കാൻ പറ്റും എന്ന് കാണുകയാണെങ്കിൽ അങ്ങനെയുള്ള സ്ഥലത്ത് എന്ത് ചെയ്യാം? ഇശാ നമസ്കാരത്തെ പിന്തിപ്പിക്കുന്നതുകൊണ്ട് തെറ്റില്ല. പക്ഷെ അത് അർദ്ധരാത്രിക്ക് ശേഷമായി പോകരുത്. അർദ്ധരാത്രിക്ക് മുമ്പായിട്ട് തന്നെ കൂട്ടമായിട്ട് ജമാഅത്തോടു കൂടി നമസ്കരിക്കാൻ പറ്റുമെന്ന് കാണുകയാണെങ്കിൽ സദ്യയോ മറ്റോ ഉണ്ടെങ്കിൽ, കല്യാണമോ മറ്റോ ഉണ്ടെങ്കിൽ പിന്തിപ്പിക്കുന്നതുകൊണ്ട് തെറ്റില്ല. അടുത്ത പള്ളിയില്ല, ജമാഅത്ത് നിർത്തപ്പെടുന്ന സ്ഥലമില്ല, അങ്ങനെയുള്ള സ്ഥലത്താണ്, ആഡംബര ഹാളിലോ മറ്റോ ആണ്, അങ്ങനെയൊക്കെ ആണെങ്കിൽ ജമാഅത്തോടു കൂടി തന്നെ നമസ്കരിക്കാനുള്ള ചാൻസ് കിട്ടും. ഒരു 9 മണി 10 മണിയൊക്കെ കാത്തിരിക്കുകയാണെങ്കിൽ എന്ന് കാണുകയാണെങ്കിൽ അങ്ങനെ പിന്തിപ്പിക്കുന്നത് കൊണ്ട് തെറ്റില്ല എന്നാണ് ഫുഖഹാക്കൾ പറയുന്നത്. ഏതായാലും തുടക്കത്തിൽ പറഞ്ഞ മാതിരി എല്ലാ നമസ്കാരവും കൃത്യമായിട്ട് അതാതിൻ്റെ സമയത്ത് തന്നെ നമസ്കരിക്കുക എന്നതാണ് ഉത്തമമായ രീതിയും നാം ചെയ്യേണ്ടതും നമുക്ക് നിർബന്ധമുണ്ടായിരിക്കേണ്ടതും. വല്ല ചുറ്റുപാടിൽ വല്ല ഞാൻ മുമ്പ് പറഞ്ഞ മാതിരി ലറൂറത്തൻ, അതാ ഫുഖഹാക്കൾ പറയുന്ന ശരി അതാണ്, ലറൂറത്തൻ നിർബന്ധിതാവസ്ഥയിൽ പിന്തിപ്പിക്കേണ്ടി വന്നാൽ പിന്തിപ്പിക്കാം. അത് സുബഹ വരേക്കും നിർബന്ധിതാവസ്ഥയിൽ പിന്തിപ്പിക്കുന്നതുകൊണ്ട് തെറ്റുമില്ല. അല്ലാഹു അലം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.